സാറിപ്പോൾ പറഞ്ഞതിൽ ഇപ്പം ഈ ഒരു സൈക്കിക് ബീയിങ്ങിൻ്റെ ഇൻഫ്ലുവൻസ് പറഞ്ഞല്ലോ. ഇപ്പോൾ നമ്മുടെ ബോഡിയിൽ തന്നെ അവർ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ട് നമ്മളെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കണു എന്നുള്ളൊരു ആസ്പെക്റ്റിൽ ഇത് ഓൾറെഡി നമ്മുടെ ഉള്ളിലത്തെ ഒരു ഇമോഷൻസും നമ്മുടെ ഒരു തോട്ട് പാറ്റേണും അതിനോട് റെസൊണേറ്റ് ചെയ്യുമ്പോഴല്ലേ അങ്ങനത്തെ ബീയിങ്സ് നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വരിക. സോ ഇപ്പോൾ ഒരു മൂന്ന് ലെവലിലാണ് ഞാൻ ഇഷ്യൂസ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. ഒന്ന്, നമ്മുടെ ഉള്ളിലുള്ള ഈ നെഗറ്റീവ് ബിലീഫ്സ് എന്നുള്ളൊരു കാര്യം. അത് ഈവൻ ഇപ്പോൾ വൂമ്പിൽ നിൽക്കണ പോയിന്റിൽ അമ്മയുടെ ഇമോഷൻസ് ക്യാരി ഫോർവേഡ് ചെയ്തതാവാം, എഗെയിൻ പാസ്റ്റ് ലൈഫിലത്തെ ഇൻഫ്ലുവൻസ് വരാം, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഈവൻ ആൻസെസ്ട്രൽ ആയിട്ടുള്ള ബിലീഫ് സിസ്റ്റംസ് എടുത്തു വയ്ക്കണത്. രണ്ടാമത് ഇതേപോലെ തന്നെ ഈ ഒരു നെഗറ്റീവ് എൻറ്റിറ്റീസ്, ഡാർക്ക് ഫോഴ്സസ് എന്നൊക്കെ പറയണ പോലത്തെ എൻറ്റിറ്റീസ് ഇൻഫ്ലുവൻസ് ചെയ്യണത്. Then ഇതിൻ്റെയും അപ്പുറത്ത് നിന്ന് കുറച്ചും കൂടി ഇപ്പം ഈ ഞാൻ മുമ്പ് സാറിനോട് സംസാരിച്ചിരുന്നു, ഈ കുലദേവത ആരാധനകൾ കാര്യങ്ങൾ അത് ബ്ലോക്ക്ഡ് ആകുമ്പോൾ അതും ഇങ്ങനെ ഫിസിക്കലി സൈക്കോളജിക്കലി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. സോ ഈ മൂന്നെണ്ണത്തിൽ ഏതാണ് ഏറ്റവും കൂടുതൽ ഒരു വ്യക്തിനെ ഇപ്പോൾ ഒരു മാസ്റ്ററിൻ്റെ അടുത്തുനിന്ന് മാറ്റാനായിട്ട് മെയിൻ റീസൺ ആവുക? അതേപോലെ തന്നെ നമ്മളൊരു ഹീലിങ്ങിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ശരിക്കും ഫസ്റ്റ് അഡ്രസ്സ് ചെയ്യേണ്ടത് ഇതിലത്തെ ഏത് ആസ്പെക്റ്റാണ്? ഈ മൂന്ന് ലെവലിൽ നമ്മൾ പറയുകയാണെങ്കിൽ, ഒന്ന് നമ്മുടെ നെഗറ്റീവ് ബിലീഫ്സ്, നമ്മൾ അക്വയർ ചെയ്തിട്ടുള്ള നെഗറ്റീവ് ബിലീഫ്സ്, അല്ലെങ്കിൽ പാരൻ്റൽ ആൻസെസ്ട്രൽ എന്നുള്ളൊരു ഇത്, പിന്നെ നമ്മൾ അതുകൊണ്ട് അട്രാക്ട് ചെയ്യണ സൈക്കിക് ബീയിങ്ങിൻ്റെ ഇൻഫ്ലുവൻസുകൾ, മൂന്നാമത് നമ്മൾ തുടങ്ങി വെച്ച് പകുതി വെച്ച് നിന്ന് പോയിട്ടുള്ള ഈ കുലദേവത ആരാധന പോലെയുള്ള കാര്യങ്ങൾ.
അത് മൂന്നും തീർച്ചയായിട്ടും മൂന്നും മൂന്നും മൂന്ന് റോളുകളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ചില കേസുകളിൽ സുധിനിപ്പോൾ ഉദ്ദേശിച്ച പോലുള്ള മൂന്നാമത്തെ ഉപാസനാമൂർത്തികളുടേതായ സ്വാധീനം കാണാറുണ്ട്. വളരെ അപൂർവമാണെങ്കിൽ പോലും ഈ ഉപാസനാമൂർത്തികളെ സംബന്ധിച്ചിടത്തോളം ചിലരെ സംബന്ധിച്ചിടത്തോളം അവരും മാനസികമായിരിക്കുന്ന പൂർണ്ണമായ വികാസം സംഭവിച്ചവരായിരിക്കണം നിർബന്ധമൊന്നുമില്ല, അഥവാ ബോധപ്രാപ്തരായിരിക്കണം നിർബന്ധമില്ല. താന്ത്രികമായുള്ള കഴിവുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭൃതമായിരിക്കുന്ന ഊർജത്തിൻ്റേതായ സ്രോതസ്സുകളോ മാത്രമായിട്ടും അവർ നിൽക്കുന്നുണ്ടാവാം. അത് തള്ളിക്കളയാനൊക്കില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ അവിടെയും ഈ പറഞ്ഞ ഒരു പിന്നെ അതിനെന്താ പറയാൻ, അസൂയ എന്ന് പറയാൻ പറ്റില്ല, അല്ലാതെ എന്തോന്നോ ഒരു അവസ്ഥ ഉണ്ടാവുകയും അവരാ പിന്നെ അനുവാചകരെ നിയന്ത്രിച്ച് അവിടുന്ന് അത്തരത്തിലൊരു സാഹചര്യം മാറ്റുന്നൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്.
അതില്ല എന്ന് പറയുന്നില്ല, പക്ഷെ അത് വളരെ കുറവാണ്, വളരെ കുറവാണ്. പൊതുവേ ഒരു ബെനവലൻ്റ് ആയിട്ടുള്ള ഒരു ബീയിങ്സ് ആയിരിക്കും അത് സ്വാഭാവികമായിട്ടും ഉണ്ടായിരിക്കുന്നതെന്നുള്ളതുകൊണ്ട് അതിനങ്ങനെ ഒരപകടം വരുന്നില്ല. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കണം സെമിറ്റിക് സങ്കല്പങ്ങളിലൊക്കെ നിൻ്റെ ദൈവം, മറ്റ് ദൈവങ്ങൾ എന്നൊക്കെ പറയുന്ന ഡിഫറൻഷിയേഷൻ വന്നിരിക്കുന്നത് ഈ ഒരു സാധ്യത വെച്ചുകൊണ്ടായിരിക്കാം എന്ന് നമുക്ക് അനുമാനിക്കാം. കാരണം അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ എപ്പോഴും നിലവിലുണ്ട് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യങ്ങളാണ്. പൊതുവേ അത് അക്കാഡമിക് തലത്തിലല്ലാതെ പ്രായോഗികമായ തലത്തിൽ അത് അഭ്യസിക്കുന്നതോ അറിയുന്നതോ കൊണ്ട് പ്രയോജനമൊന്നുമില്ലെങ്കിലും അത് സത്യമായിട്ട് തന്നെ തുടരുന്നുണ്ട്. ഇനി സുധിൻ പറഞ്ഞ ഏറ്റവും അടിസ്ഥാനപരമായിരിക്കുന്ന പേരൻ്റൽ കണ്ടീഷനിങ്ങുകൾ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഘടകമാണെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നാമതായിട്ടൊരു കുട്ടി വളർന്നു വരുന്ന സാഹചര്യത്തിലുണ്ടാകുന്ന കുട്ടിയുടെ മുകളിലുള്ള കുട്ടിക്ക് കിട്ടുന്ന, കുട്ടി രേഖപ്പെടുത്തുന്ന ഷോക്കുകൾ, അവയെ കോഗ്നൈസ് ചെയ്യാൻ പറ്റാതിരിക്കുന്ന സാഹചര്യങ്ങൾ, ഇവ വളരെയധികം കുട്ടിയുടെ മാനസിക തലം രൂപപ്പെടുത്തുന്നതിൽ പങ്കുണ്ടെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എന്നുള്ള സംശയമില്ല. ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു പേരൻ്റൽ പിതൃസമാനമായിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും ഒരുപക്ഷെ ഒരു ഗുരുവിനുള്ളത്. കാണുന്നത്, അനുഭവിക്കുന്ന പിതൃസമാനമാണ്. അനുഭവിക്കുന്നത് എന്ന് പറയുന്നത് മാതൃസഹജമായിരിക്കുന്ന ഒരു ആയിരം അമ്മമാർക്കുള്ളൊരു സ്നേഹം ഒരു ഗുരുവിനുണ്ടായിരിക്കും. പക്ഷേ ഇത് അറിയാനൊരു ഭാഗ്യം വേണം. അത് മിക്കവാറും ഒരു ശതമാനം ആൾക്കാർക്കേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവർക്ക് ഇത് കിട്ടില്ല. അവർ കാണുന്ന ഒരു അച്ഛനെ മാത്രമാണ്. അപ്പോൾ അച്ഛനിൽ അച്ഛനിൽ നിന്ന് ശിക്ഷ സ്വീകരിച്ച് അല്ലെങ്കിൽ അച്ഛനോട് ചെറിയ വൈരാഗ്യമോ വിരുദ്ധമായിരിക്കുന്ന മനോഭാവമോ ഒക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇത് വീണ്ടും അച്ഛൻ വീണ്ടും ദാ വീണ്ടും ഗുരുവിൻ്റെ സ്ഥാനത്ത് വന്ന് നിൽക്കുന്നു എന്നേ തോന്നുള്ളൂ. അതുകൊണ്ട് ആ ഗുർജീഫ് പറഞ്ഞത് അച്ഛനെ സ്നേഹിക്കുന്നവരെയാണ് എൻ്റെ ചുറ്റും വേണ്ടതെന്ന് ഗുർജീഫ് പറയായിരുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ആ വാക്ക് പുസ്തകത്തിലില്ല. നിർഭാഗ്യവശാൽ ജയരാജന്റെ പുസ്തകത്തിൽ ആ വാക്കേ ഇല്ല. അപ്പോൾ അത്തരത്തിൽ ഒരു പേരൻ്റൽ ഇൻഫ്ലുവൻസ് ഒന്നാമത്തെ ഘടകം തന്നെയാണ്, സംശയമില്ല. അപ്പോൾ അവിടെ പിന്നെ ദുസ്സഹമായിരിക്കുന്ന അവസ്ഥകളിൽ അച്ഛനിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കുന്നവൻ വന്ന് ചാടുന്നത് മറ്റൊരു അച്ഛനിലാണ് വീണ്ടും. അപ്പോൾ അതൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. കുറേ നാൾ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും. അത് കഴിയുമ്പം അച്ഛനോട് കാണിച്ചിരുന്ന അതേ വൈരാഗ്യമോ അതേ വൈരുദ്ധ്യ അവസ്ഥയോ ഒക്കെ കാണിച്ചുകൊണ്ട് പതുക്കെ അവിടുന്ന് സ്ഥലം വിടുകയും ചെയ്യും. അച്ഛന് ഒരു ഒരുപാട് പിന്നെ പോരായ്മകളുണ്ടെന്ന് നമ്മൾ കണ്ടുപിടിക്കുക.
ആ പോരായ്മകൾ പലതും നമ്മൾ ഉപദേശിച്ച് ശരിയാക്കി കൊടുക്കണം എന്ന് നമുക്ക് തോന്നുക, ഇത് അച്ഛൻ സ്വീകരിക്കാതിരിക്കുക, ഇതൊക്കെ കോൺഫ്ലിക്റ്റുകളുടെ തുടക്കമാണല്ലോ. ഇതേ അവസ്ഥ ഗുരുവിൻ്റെ അടുത്ത് നമുക്ക് തുടങ്ങും. ഗുരുവിനെ ചില കാര്യങ്ങളിൽ കറക്റ്റ് ചെയ്യാമെന്ന് വിചാരിക്കുക, ഗുരുവിന് ചില ബുദ്ധിയൊക്കെ ഉപദേശിച്ചു കൊടുക്കുക, ഗുരുവിന് ചില കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടില്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി പഠിപ്പിച്ചു കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള ടെൻഡൻസി വരും. അപ്പോൾ സാധാരണ നല്ല സദ്ഗുരുക്കന്മാരായിട്ടുള്ളവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ അവരതിൻ്റെ കൂടെ നിൽക്കും. അല്ലാതെ ആദ്യമേ തുടങ്ങുമ്പോൾ തന്നെ വാല് അനക്കുമ്പോൾ തന്നെ വഴക്കുകൂടി ബഹളമുണ്ടാക്കി അവനെ വെളി ചവിട്ടി വെളിയിൽ കളയില്ല. അവനെ പരമാവധി അക്കോമഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അവൻ്റെ ആ വഴിയിൽ തന്നെ അതിൽ വഴങ്ങിക്കൊടുത്തുകൊണ്ട് ഇങ്ങനെ അതിനകത്ത് കൂടെ തന്നെ പൊക്കോണ്ടിരിക്കും. അങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴുള്ളൊരവസ്ഥ എന്ന് വെച്ചാൽ ഒരു ഭയങ്കര പൊക്കത്തിലുള്ള ഒരു ചെത്ത കൊമ്പിലോട്ട് കയറുമ്പോഴാണ് ഒടിഞ്ഞു വീഴുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള വീഴ്ച ഭയങ്കരമായിരിക്കും. അതാണ് വേറൊരു പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേക സാഹചര്യത്തിൽ പെട്ടെന്ന് ഒരു ഇത്തരത്തിലുള്ളൊരു ഒരു പെരുമാറ്റത്തിനെ ഗുരു നിരോധിക്കുക അല്ലെങ്കിൽ നിരുത്സാഹപ്പെടുത്തുക. അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് അവന് അഭിമാനക്ഷതം ഉണ്ടാവുകയും അവനവിടം വിടുകയും ചെയ്യാം. ഇതൊരു ഒരു ഉദാഹരണമാണ്. ഇതുപോലെ പിന്നെ പേരൻ്റൽ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാകുന്ന പല സ്ഥലങ്ങളിലും അതിൻ്റെ പ്രതിഫലനം എങ്ങനെയായാലും സ്വാഭാവികമായിട്ട് ഗുരുവുമായിട്ടുള്ള ബന്ധത്തിൽ വന്ന് ചേരാറുണ്ട്. അത് മനഃപൂർവ്വം ഉണ്ടാവുന്നതല്ല, അവരുടെ മനസ്സ് തന്നെ ഉണ്ടാക്കുന്നതാവാം. അവർക്ക് തോന്നും ഇതുവരെ ഇത് ഞാനീ പിന്നെ പടയപ്പടിച്ച് പന്ത്രണ്ട് പന്തം കൊളുത്തി പടാന്ന് പറഞ്ഞ പോലെ ഒരവസ്ഥ കാണുന്നത് ഉണ്ടാവാം. അതുകൊണ്ട് അത് ഒരു എനിക്ക് തോന്നുന്നു നാൽപ്പത് നാൽപ്പത്തഞ്ച് ശതമാനത്തോളം അതാണ് എന്ന് തോന്നുന്നു. ഒരു ഇരുപത് ശതമാനമേ നമുക്ക് ഉപാസനാമൂർത്തികളുടെ കാര്യത്തിൽ എടുക്കാൻ പറ്റും. ബാക്കിയുള്ളത് മുഴുവൻ ഈ പറയുന്ന മറ്റു കാര്യങ്ങൾ തന്നെയാണ്. അതിന് കാരണം സുധിൻ ആദ്യം പറഞ്ഞ സമാനമായിരിക്കുന്ന മാനസിക അവസ്ഥകളാണ്. നമുക്ക് ചില വിഷയങ്ങളിൽ ദുഃഖം തോന്നുമ്പോൾ ആ വിഷയത്തിൽ ദുഃഖിച്ചിരിക്കുന്ന ആയിരക്കണക്കിന് മനസ്സുകൾ, ശരീരമില്ലാത്ത മനസ്സുകൾ അതുമായിട്ട് കോംപ്ലിമെൻ്ററി ആയിട്ട് പ്രവർത്തിക്കുന്നു. അവയിൽ എൻ്റെ വിശദീകരണം അങ്ങനെയാണ്. നമ്മളെങ്ങനെയാണ് ഒരു ഗർഭപാത്രത്തിൽ കയറാൻ, ഗർഭപാത്രത്തിലല്ല ഭ്രൂണത്തിൽ പ്രവേശിക്കാൻ വേണ്ടി ഒട്ടനവധി ബീജങ്ങൾ മത്സരിച്ച് ഒരു ബീജത്തിന് മാത്രം കയറാൻ സാധിക്കുന്നു, അത് ഞാനോ സുദിനുമായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ഏ ഇത്രയും അധികം മനസ്സുകൾ ഇതുമായിട്ട് ടാലി ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ പോലും അവയിൽ ഒരാൾക്ക് മാത്രമേ ആ ശാരീരികമായിരിക്കുന്ന ഫ്രെയിം വർക്കിനുള്ള മാനസികാവസ്ഥയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നുള്ളൂ, അതിന് വിജയം പ്രാപിക്കുന്നുള്ളൂ. അതുമായിട്ട് വളരെ ഈക്വൽ അടുത്ത മാനസികമായിരിക്കുന്ന സംഘർഷമായിരിക്കും ഈ വ്യക്തി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നുള്ളതുകൊണ്ടാണ് ആ പെട്ടെന്ന് ആ സിങ്ക് കിട്ടുന്നത്.
അങ്ങനെ ബ്ലെസ്സിങ് കിട്ടുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് ഈ പറഞ്ഞ പോലെ മനസ്സിനെ ഉപയോഗിച്ചുകൊണ്ട്, ആ ശരീരം ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റേതായ വഴികളിൽ കൂടി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പലപ്പോഴും ഒരു ഗുരു സാന്നിധ്യത്തിലോ അത്തരത്തിലുള്ള ഗൗരവമായ ഇടപെടലുകളോ ഉണ്ടെങ്കിൽ പോലും അതിനെ അവഗണിച്ചുകൊണ്ട് പോകുന്ന സാഹചര്യങ്ങളും ഞാൻ വ്യക്തിപരമായിട്ട് കണ്ടിട്ടുണ്ട്. അതൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത് പറഞ്ഞ ഘടകം എന്ന് പറയുന്നതാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും ഗൗരവമുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ആദ്യത്തേതും അവസാനത്തെയും വലിയ അപകടം ഉണ്ടാകുന്നില്ല, വളരെ പാസീവായിട്ടുള്ള റെസിസ്റ്റൻസ് ആയിരിക്കും. രണ്ടാമത്തേത് വളരെ ആക്റ്റീവ് റെസിസ്റ്റൻസ് ആണ്. ആക്റ്റീവ് റെസിസ്റ്റൻസ് എങ്ങനെ ഇരിക്കുന്നു എന്ന് വെച്ചാൽ നമ്മുടെ കൂടെ നിന്ന് ഇതെല്ലാം ശ്രവിക്കുകയും ഇതൊക്കെ ഞാൻ മനസ്സിലാക്കുന്നു, ഇതെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കാൻ പോവുകയാണെങ്കിൽ ഞാൻ ഇപ്പം നാളെ ബുദ്ധനായേക്കാം എന്നൊക്കെയുള്ളൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഇത് പെട്ടെന്നാണ് നാണയം തിരിച്ചിട്ട പോലെ അങ്ങ് തിരിയുന്നത്. ആ തിരിഞ്ഞു കഴിയുമ്പോൾ ഒരു പക്ഷേ ഇത്തരം ബീയിങ്സിൻ്റെ പിന്നെ ഈ ഇൻ്റർഫിയറൻസ് പെട്ടെന്ന് തിരശ്ശീല വീഴുന്ന പോലെ അങ്ങ് നിൽക്കുകയും ചെയ്യും ചിലപ്പോൾ. അത് കഴിയുമ്പോൾ വീണ്ടും വിചാരം വരികയും ആ വീണ്ടും വിചാരത്തിൽ കൂടി ആ പശ്ചാത്താപം വരികയും അധികം താമസിയാതെ ആഴ്ചകൾക്കകം ഒരു പശ്ചാത്താപം വന്ന് വരികയും തിരിച്ച് പഴയ സന്നിധിയിലേക്ക് വരണമെന്ന് തോന്നുകയൊക്കെ ചെയ്യാം. കാരണം ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് ആ വ്യക്തി നീങ്ങുന്നു മാനസികമായിട്ട്. അതിന് ബൗദ്ധികമായിരിക്കുന്ന ഒരു പിന്നെ വിലയിരുത്തലൊന്നും അവിടെ കൊടുക്കുന്നൊന്നുമില്ല. ടോട്ടലി ഇമോഷണലാണത്. ആ ഇമോഷണലായിട്ടുള്ളൊരു കാഴ്ചപ്പാടിൽ നിന്ന് തന്നെ അവർക്ക് ആ ഒരു അസ്ഥിരമായിരിക്കുന്ന അവസ്ഥ തോന്നുകയും അസ്വസ്ഥത തോന്നുകയും അതോടുകൂടി അവർക്ക് ഒരു അങ്കലാപ്പ് തുടങ്ങുകയും ചെയ്യുന്നു. പിന്നെയുള്ളത് മുഴുവൻ either he have to surrender to the master again or he have to be dead against the matter. ഈ രണ്ട് ഓപ്ഷനേ അവരുടെ മുമ്പിലുള്ളൂ. കാരണം ഇഗ്നോർ ചെയ്തുകൊണ്ട് ജീവിക്കാൻ അവർക്ക് പറ്റില്ല. അവിടെയാണ് പ്രശ്നം വരുന്നത്. ആ എനർജി എന്ന് പറയുന്നത് റിവോൾട്ട് ചെയ്യാനുള്ള എനർജി ആയിരിക്കും. അപ്പോൾ ഒരുപാട് രമണ മഹർഷിയുടെ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്ത് തോന്നുന്ന ചില ആൾക്കാരൊക്കെ നിസ്സാരമായിരിക്കുന്ന കാരണങ്ങൾക്ക് അദ്ദേഹത്തോട് പിണങ്ങുകയും അദ്ദേഹത്തെ പോലെ കൗപീന മാത്രധാരിയായിട്ട് നടക്കുന്നൊരു വ്യക്തിക്കെതിരെ സിവിൽ കോടതി കേസ് കൊടുക്കാൻ തുടങ്ങുക എന്ന് പറഞ്ഞ് അപഹാസ്യമായ കാര്യമാണ്. നമുക്ക് അപഹാസ്യമാണ്, പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ച് അപഹാസ്യമല്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അല്ല, ഈ കേസ് കൊടുത്ത ആളിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇദ്ദേഹം ഒരു കപട വേഷധാരിയാണെന്നൊരു തോന്നലും അദ്ദേഹത്തെ ഞാനാണ് ഇത്രയും ആക്കിയെന്നൊരു തോന്നലും അതുകൊണ്ട് അദ്ദേഹത്തെ പൊളിച്ചു കാട്ടേണ്ടത് ആവശ്യമാണെന്ന് തോന്നുകയും സമൂഹം മുഴുവൻ രക്ഷിക്കാനുള്ള രക്ഷകൻ്റെ ഒരു മേ മേൽക്കുപ്പായം എടുത്ത് അണിയുകയും ചെയ്യുകയാണ്. He becomes the saviour of the society by exposing this particular guru. ശരി. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കുന്നതെന്ന് പറയുന്ന രണ്ടാമത്തെ ഘടകമാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്. കാരണം ഒരുപക്ഷെ അതായിരിക്കും കൂടുതൽ ബലവാൻ. പക്ഷേ ഇതെല്ലാം തന്നെ നമ്മുടെ ഈഗോയാണ് ഏറ്റവും കാരണം. ഒന്നാമത്തെ ഈഗോ, ഒന്നാമത്തെ കാര്യത്തിൽ സുധീൻ പറഞ്ഞ പോലെ പേരൻ്റൽ ഇൻഫ്ലുവൻസ്, അത് നമ്മുടെ ഈഗോയെ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന വളമാണത്. ആ വളത്തിൽ നിന്നാണ് നമ്മൾ ഒരു സെൽഫ് സെൻറ്റേഡായിട്ട് മാറിയത്. അല്ലെങ്കിൽ ഞാൻ ഓഫ് സെൻറ്റേഡായിട്ട് നടക്കുമായിരുന്നല്ലോ. അപ്പം ഞാനെന്ന് പറയുന്നൊരു ബോധത്തിലേക്ക് കൊണ്ടുവന്നത് പേരൻസാണ്. അപ്പം ആ ബോധം ഉണ്ടെങ്കിലേ മാത്രമേ എനിക്കിവിടെ അടങ്ങിയിരിക്കാനൊക്കുള്ളൂ. അല്ലെങ്കിൽ കുട്ടികളെപ്പോലെ ഞാൻ പെരുമാറില്ലേ, ഇവിടെ അടങ്ങിയിരിക്കൂ എന്ന് പറയേണ്ടി വരില്ലേ? അപ്പം നമുക്ക് ബാല്യ ബാലസഹജമായിരിക്കുന്ന സ്വഭാവങ്ങളുണ്ട്. ഫോണെടുത്ത് വെച്ച് പിന്നെ ആ ഫോണെടുത്ത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ പരിപാടിക്ക് വന്നിരിക്കുന്നു. പണ്ട് നമ്മൾ തിയോസഫിക്കൽ സൊസൈറ്റി ചർച്ചയിൽ എന്ത് ചെയ്യുന്നു വെച്ചാൽ നടുക്കൊരു ടീപ്പോയി വെച്ചിട്ട് എല്ലാവരും ഫോൺ അതിനകത്ത് വെക്കാൻ പറയും. അപ്പം ബാലസഹജമായിരിക്കുന്ന ഈ പ്രവൃത്തി ആ കാര്യത്തിലുള്ള ഇമ്മെച്യൂരിറ്റിയാണ്. You might be mature in many other means, but immature in this particular thing. അതാണ്, അത്രയേ ഉള്ളൂ. ആ ഇമ്മെച്യൂരിറ്റി അതിനകത്തുണ്ട്. അപ്പോൾ ആ ഇമ്മെച്യൂരിറ്റിന്ന് സീനിയർ ഇത് വരുന്നത് നമ്മുടെ പേരൻറ്റിങ് കൊണ്ടാണ്. അങ്ങനെയാണ് ഇപ്പോൾ നമ്മളൊരു വീട്ടിൽ പോകുമ്പോഴത്തേക്കും മക്കളവിടെ നിന്ന് ഒന്നും എടുത്തുകൊണ്ട് പോലെ അവിടെ ഇങ്ങനെ കളിപ്പാട്ടങ്ങളും കഥകളിയും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള വച്ചിരിക്കുന്നതൊക്കെ എടുത്തുകൊണ്ട് വന്ന് താഴെയിട്ട് ഉടയ്ക്കുക. പിന്നെ ഉടയ്ക്കാൻ തന്നെയുള്ള ടെൻഡൻസിയുള്ള പിള്ളേരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തും കിട്ടിക്കഴിഞ്ഞാൽ അവർ അന്യൻ്റെ വീട്ടിൽ പോയി എടുത്ത് പൊട്ടിക്കുക. എന്നാൽ അത് ചില തള്ളമാർ തന്ന പോലെ ഒന്നും മിണ്ടൂല്ല. മനസ്സിലായില്ലേ? ഇവരെ കാണുമ്പോഴേ ചിക്കൻ ബോക്സാണ് ഇവിടെ എന്ന് പറഞ്ഞ് ബോബനും മോളിലെ പോലെ വെളിയിൽ ചെന്ന് പറയേണ്ടി വരും. അപ്പോഴാണ് അവർ പറയുന്നത് ഞങ്ങൾക്ക് ചിക്കൻ ബോക്സായിട്ട് ഇങ്ങോട്ട് വന്നതാണ് എന്ന് പറഞ്ഞ പോലെ അങ്ങനെയുള്ള ടെൻഡൻസി കാണിക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ പിള്ളേർ അച്ഛനമ്മമാർ പറഞ്ഞ് വഴക്ക് പറഞ്ഞ് ചെയ്ത് അങ്ങനെ ഒരു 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 ഈഗോയുടെ നേച്ചർ ഉണ്ടാക്കുന്നുണ്ട്. ഞാനെങ്ങനെ പെരുമാറണം, ഞാനെങ്ങനെയാണ് സൊസൈറ്റി പെരുമാറേണ്ടത്, ഞാനെങ്ങനെയാണൊരു അത്തരത്തിലുള്ള ഈ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത് പേരൻ്റിലായിരിക്കുന്നതുകൊണ്ട് അവിടെയും ഈഗോയാണ് കാരണം. രണ്ടാമത്തെ ഇതിനകത്തും ഈഗോയാണ് കാരണം. കാരണം ആ ഈഗോയുടെ പ്രത്യേകതകൾ കൊണ്ടാണല്ലോ ദുഃഖങ്ങളിലേക്ക് പോകുന്നത്. ഈഗോ എന്ന് പറയുന്നത് ദുഃഖ ഒറ്റയ്ക്കിരിക്കാനും ദുഃഖിക്കാനും താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. നമുക്ക് തോന്നുന്നത് നേരെ തിരിച്ചാണ്. ഈ അലക്സാണ്ടർ the great യുദ്ധം ചെയ്ത് പോയതുപോലെ പോകുന്നതാണ് ഈഗോ എന്ന് വിചാരിക്കും. തെറ്റാണ്.
Alexander the Great invaded entire places because he lacked something, അല്ലേ? അയാൾക്ക് എന്തോന്നോ കുറവുണ്ടായിരുന്നുകൊണ്ടാണല്ലോ അയാൾ ഈ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ വേണ്ടി നടന്നത്. ആ തോന്നലുണ്ടാക്കുന്ന ഈഗോയാണ്. അപ്പോൾ അവിടെ രണ്ടാമത്തെ കേസിലും സുധീൻ പറഞ്ഞ രണ്ടാമത്തെ എക്സാമ്പിൾ ഗ്രൂപ്പിനകത്തും ഈഗോയാണ് കാരണം, മൂന്നാമത്തത് ഈഗോയാണ് കാരണം. ഈ മൂന്നിലും ഈഗോ ഒന്നല്ലെങ്കിൽ മറ്റൊരിടത്തിൽ വർക്ക് ചെയ്യുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ നമ്മുടെ പേരൻറ്റിങ്ങിൻ്റെ അകത്ത് ഇത് ഒരിക്കലും ഉൾപ്പെടുത്താൻ പറ്റില്ല. അതിനാണ് സ്കൂളിങ് വെച്ചിരിക്കുന്നത്. പേരൻറ്റിങ് എന്ന് പറയുന്ന ഒരു മോൾഡിങ് ആണെങ്കിൽ അതിൻ്റെ ബ്യൂട്ടിഫിക്കേഷൻ പ്രോസസ്സ്, അതിനെ ചിസൽ ചെയ്ത് കുറച്ചുകൂടെ ഭംഗിയാക്കുക എന്ന് പറയുന്നത് സ്കൂളിങ്ങിൽ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അത് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, രണ്ടും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പേരൻറ്റിങ്ങിൻ്റെ ഭാഗത്തും നഷ്ടപ്പെടുന്നു, സ്കൂളിങ്ങിൻ്റെ ഭാഗത്തും നഷ്ടപ്പെടുന്നു. പേരൻറ്റിങ്ങും സ്കൂളിങ്ങിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റാത്ത, മോൾഡ് ചെയ്തെടുക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ബഫ് ചെയ്ത് നല്ല ഭംഗിയുള്ള രൂപമാക്കി എടുക്കാൻ പറ്റാത്ത രീതിയിൽ വികൃതമാക്കിയാണ് സ്കൂളിലോട്ട് വിടുന്നത്. ഇതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. അപ്പോൾ ഇത് മൂന്നും ഈ പറഞ്ഞ പോലെ ഈഗോയുടെ കാരണമാണ്. ഇത് മൂന്നും ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.